പ്രശസ്ത നടിയും തമിഴ് സൂപ്പർ സ്റ്റാർ നടൻ അജിത്തിന്റെ ഭാര്യയുമായ ശാലിനി ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി. ഞെട്ടലോടെയാണ് ഈ വാർത്ത മലയാള തമിഴ് സിനിമാ രംഗവും പ്രേക്ഷകരും കേട്ടത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ശാലിനിക്ക് ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ശാലിനി അനിയത്തിപ്രാവ് എന്ന ഫാസിൽ സംവിധാനം ചെയ്ത സിനിമയിലൂടെയാണ് നായികയായി എത്തുന്നത്. പിന്നീട് തമിഴിൽ ഒരുമിച്ച് അഭിനയിച്ച സൂപ്പർ താരം അജിത്തിനെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തതോടെ അഭിനയ രംഗത്ത് നിന്നും പിന്മാറി. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ശാലിനിയുടെ സർജറി വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിനു പിന്നാലെ നിരവധി പേരാണ് വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇട്ടത്. സത്യത്തിൽ എന്താണ് ശാലിനിക്ക് സംഭവിച്ചത് എന്ന കാര്യം അടുത്ത കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയൂ. എന്നാൽ ഇതുവരെയും ആരും തന്നെ ഇതിനെക്കുറിച്ച് ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ശാലിനിയുടെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അജിത്ത് കൂടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അജിത്ത് ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അജിത്ത് ശാലിനിയുടെ അടുത്ത് എത്തിയത്. ശാലിനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയതിനു ശേഷമാണ് അജിത്ത് ഷൂട്ടിന് പോയത്. ഓരോ ദിവസവും ഡോക്ടർമാരുമായി അജിത്ത് വീഡിയോ കോൾ ചെയ്ത് വിവരം അന്വേഷിച്ചിരുന്നു. മിക്ക താരങ്ങളും സോഷ്യൽ മീഡിയകളിൽ സജീവമാണെങ്കിലും അജിത്തിനോ ശാലിനിക്കോ മുമ്പ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ അടുത്താണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകൾ തുടങ്ങിയത്. ഏറ്റവും ഒടുവിലായി ശാലിനിയും അജിത്തും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ശാലിനി തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും ചേർന്ന് ആശുപത്രിയിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണ് ഇത്. ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മാറട്ടെ എന്നും നിങ്ങളുടെ ഈ സ്നേഹബന്ധം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നു തുടങ്ങി ആശംസകൾ നേർന്നുകൊണ്ടാണ് ചിത്രത്തിനു താഴെ ആരാധകർ കമൻറ്റുകൾ എഴുതിയിരിക്കുന്നത്. പ്രിയ നടി ശാലിനി എത്രയും പെട്ടെന്ന് അസുഖം മാറി പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.